നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് Rahul Mamkootathil മാറി നിൽക്കുന്നതാണ് ഉചിതമെന്ന നിലപാടിൽ വി.ഡി സതീശൻ അനുകൂലികൾ. എതിരഭിപ്രായമുള്ളവരെയും നിലപാട് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നാണ് അവരുടെ ആത്മവിശ്വാസം. ഡിജിറ്റൽ സെല്ല് പുനഃസംഘടിപ്പിക്കുമ്പോൾ കഴിവുള്ളവരെ ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെടും. കടലിളകി വന്നാലും തീരുമാനങ്ങളിൽ മാറ്റമില്ലെന്ന സതീശന്റെ പ്രസ്താവന പാർട്ടിക്കുള്ളിലെ നീക്കങ്ങൾക്കുള്ള മറുപടിയായാണ് വിലയിരുത്തുന്നത്. ശ്രാവൺ കൃഷ്ണ ചേരുന്നു.
ശ്രാവൺ അവിടെ നിൽക്കട്ടെ. നമ്മുടെ വി.ഡി സതീശന്റെ ഈ ഒരു നിലപാടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ ഒരു നിലപാടിനോട് ഇതുവരെ ഒരാൾ പോലും പരാതി കൊടുത്തിട്ടില്ല. ഇവിടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് എൻ്റെ മുകേഷിന്റെ ആണെങ്കിലും പല ആൾക്കാരുടെയും വിഷയങ്ങൾ തെളിവ് സഹിതം FIR ഇട്ട് പെണ്ണുങ്ങൾ പേര് സഹിതം വിളിച്ച് പറഞ്ഞിട്ട് പോലും അവരുടെ പാർട്ടിക്കാർ അവന്മാരെ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ളൂ. ഇതുവരെ ഇച്ചി പോകുന്ന പോലും സംസാരിച്ചിട്ടില്ല. പരാതിക്കാർ വന്നിട്ടില്ല. ഒരു ചാറ്റിന്റെ വിഷയത്തിൽ ഒരു പെണ്ണ് വന്നിട്ട് എന്തൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ആ ഒരു ചാറ്റ് കാണുമ്പോഴേ അറിയാം, നോർമലി ഒരാൾ സംസാരിക്കുന്ന പോലെ ആട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. എടോ തനിക്ക് ജാടയാണോ, എന്താ മിണ്ടാത്ത എന്താണ്, അതൊക്കെ എല്ലാവരും സംസാരിക്കുന്നതാണ്. ഇപ്പൊ ചാറ്റ് ചെയ്യുന്നവരൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഇതൊക്കെ ഊതി പിരിപ്പിച്ച് വലിയ സംഭവമായിട്ടൊക്കെ വിടേണ്ട കാര്യം എന്താണെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയട്ടെ. എത്ര എത്ര കാര്യങ്ങൾ കിടക്കുന്നു. ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരൻ ഒരു പയ്യനെ എടുത്തിട്ട് ചാമ്പി 3 വർഷം മുമ്പ് പോലീസുകാർ. എന്നിട്ട് ആ ന്യൂസ് വന്നതിന്റെ അന്ന് കേരള മുഖ്യമന്ത്രിയുടെ കൂടെ ഇരുന്നിട്ട് ഓണം ഉണ്ട വ്യക്തിയാണ്. ആലോചിച്ച് നോക്ക്, ആ ചെക്കന്റെ ആ ഒരു വിഷയം വന്ന സമയത്ത് അത് സുധാകരൻ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യമായിപ്പോയി. പുള്ളിയാണെങ്കിൽ ഇരിക്കത്തില്ല, ആരാണെങ്കിലും ഇരിക്കത്തില്ല. അവരെ കണ്ടുപിടിക്കണം ആ ഒരു കാര്യത്തില അന്തസ്സാ. കാരണം പാർട്ടി എന്ത് കാണിച്ചാലും അവന്മാർക്കൊരു വിഷയമല്ല, അവന്മാർ ചേർത്ത് പിടിക്കാനേ നോക്കത്തുള്ളൂ. ഇതാണ് സത്യം പറഞ്ഞാൽ ഒരു ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. നിങ്ങൾ ആരെങ്കിലും ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇവിടെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, എന്നാൽ നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
വിവരങ്ങളുമായി ശ്രാവൺ. വിമർശനങ്ങളുണ്ട്, എതിർപ്പുകളുണ്ട്, സമീപനത്തോട് വിയോജിപ്പുകളുണ്ട്. പക്ഷെ അപ്പോഴും തീരുമാനമെടുക്കുന്നു, ആ തീരുമാനവുമായി മുന്നോട്ട് പോവുക, അങ്ങനെ ഒരു പ്രതിച്ഛായ നിർമ്മിക്കുകയാണ് വി.ഡി സതീശൻ. അതുമായി കൂടി ചേർത്ത് വായിക്കാം ഇപ്പോ ശ്രാവൺ റിപ്പോർട്ട് ചെയ്യുന്ന ഈ വാർത്ത എന്ന് തോന്നുന്നു അല്ലേ?
അതെ, അത് ശരിയാണ്. ഇന്നലെ വി.ഡി സതീശൻ പറഞ്ഞു, കേരളം മുഴുവൻ കടൽ പോലെ ഇളകി വന്നാലും തന്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലെടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന്. എന്നാൽ പാർട്ടിക്കുള്ളിൽ ഉള്ള തനിക്കെതിരെയുള്ള തിരയിളക്കങ്ങൾക്ക് കൂടിയുള്ള മറുപടിയാണ് വി.ഡി സതീശൻ നൽകിയത് എന്നാണ് വിലയിരുത്തലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ നടപടി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലായാലും തൃശൂരിലെ പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ ഉണ്ടതിനെ കുറിച്ച് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന വിമർശനങ്ങളെ കുറിച്ചായാലും ഇത് രണ്ടിലും പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് കൂടിയുള്ള മറുപടിയാണ് വി.ഡി സതീശൻ നൽകിയത് എന്നാണ് വിലയിരുത്തലുള്ളത്. അതിലൊന്നാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുതിർന്ന നേതാക്കളുമായി ഉൾപ്പെടെ ആലോചിച്ചുകൊണ്ട് ഒരു തീരുമാനം കോൺഗ്രസ് എടുത്തു. പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ പ്രധാന വിഷയം നിയമസഭാ സമ്മേളനത്തിൽ Rahul Mamkootathil പങ്കെടുക്കണോ ഇല്ലയോ എന്നതിലാണ്. ഇതിൽ എ ഗ്രൂപ്പിനും KPCC നേതൃത്വത്തിനും ഇനി രാഹുൽ ഇപ്പോൾ പാർട്ടിയിലില്ല. അപ്പോൾ രാഹുലിന്റെ തീരുമാനമാണ് പങ്കെടുക്കണോ വേണ്ടയോ എന്നത് MLA എന്ന നിലയിൽ അദ്ദേഹത്തിന് തീരുമാനിക്കുക. അപ്പോൾ അത് അതിനനുസരിച്ച് വിടുക, മറ്റൊരു അഭിപ്രായം തങ്ങൾക്കില്ല എന്ന രീതിയിലാണ് KPC നേതൃത്വത്തിന് ഉൾപ്പെടെ നിലപാടെങ്കിൽ വി.ഡി സതീശൻ അനുകൂലികൾ അദ്ദേഹം ഉൾപ്പെടെ ഉള്ളവർ അത് കടുപ്പിക്കുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് ഉചിതം. പങ്കെടുക്കുകയാണെങ്കിൽ ശ്രദ്ധ അതിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സർക്കാരിനെതിരെ പ്രതിരോധം തീർക്കേണ്ട ഒരു സമയത്ത് രാഹുൽ സഭയിലെത്തിയാൽ അത് ശ്രദ്ധ തിരിച്ചുവിടും എന്നൊരു അഭിപ്രായമാണ് അവർക്കുള്ളത്. മറ്റൊന്ന്, ഈ കാര്യങ്ങളെല്ലാം ഈ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് വി.ഡി സതീശൻ അനുകൂലികൾ ഇപ്പോൾ ഉള്ളതും. ഈ ഓണസദ്യയുമായി ബന്ധപ്പെട്ട വിമർശനം കെ സുധാകരനാണ് പരസ്യമായി ഉന്നയിച്ചത്. അത് വിമർശനങ്ങളെ അംഗീകരിക്കുമ്പോഴും എവിടെ എങ്ങനെ പറയണം എന്ന് പറയുന്നവർ ചിന്തിക്കണമെന്ന് വി.ഡി സതീശൻ ഇന്നലെ പറഞ്ഞത് കെ സുധാകരന് മാത്രമുള്ള ഒരു മറുപടിയല്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഈ സസ്പെൻഷൻ നടപടിക്ക് പിന്നാലെ
ഈ വി.ഡി സതീശൻ പറയുന്നത് ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇവിടെ ഒരു സർക്കാർ നിലനിൽക്കുന്നെങ്കിൽ ഇവിടെ ജനങ്ങളുടെ വോട്ടും കാര്യങ്ങളും വേണമൊക്കെ ചെയ്യണം. പിന്നെ വി.ഡി പറയുന്നുണ്ട് ഈ പറഞ്ഞ രാഹുൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ ശ്രദ്ധ അങ്ങോട്ട് പോകും, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് ഏക്കത്തില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, എൻ്റെ പൊന്നു വി.ഡി, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ജനങ്ങൾ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത് ഈ രാഹുലിനെയാണ്. ഇവിടെ ശരിക്കും ഗ്രാഫ് താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു മനുഷ്യന്റെ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തെളിവുമില്ല, ഒന്നുമില്ല, ആരും പരാതിക്കാരികളായിട്ട് വരുന്നില്ല. പിന്നെ എന്തിനാണ് ഇത്ര ഇത് കാണിക്കുന്നത്? പാർട്ടിയുടെ നിലപാടും ഉറച്ച ഇതാണ് കാണിക്കാൻ വേണ്ടിയാണോ എന്നാ ചോദിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് സംബന്ധമായിട്ട് എനിക്കൊരു വ്യക്തി ഒരു വോയിസ് അയച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഫുൾ ഒന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
സതീശൻ എന്ന് പറയുന്നത് നമ്മുടെ കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ്, അതായത് ഇപ്പോൾ ഉള്ള ഭരണപക്ഷികളുടെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ വലിയ തലപ്പത്തുള്ള ആൾക്കാരൊക്കെ ശരി തന്നെ. എന്നാൽ ഒരു കാര്യമുണ്ട്, ചില കാര്യങ്ങൾ എടുക്കുന്ന നിലപാട് സ്വന്തം വ്യക്തിപരമായിട്ടുള്ള ഒരു നിലപാടായിട്ട് തോന്നുന്നുണ്ട്, ജനങ്ങൾക്കും തോന്നുന്നുണ്ട്, ബാക്കിയുള്ള രാഷ്ട്രീയക്കാർക്കും സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാർക്കും തോന്നുന്നുണ്ട്. അതിനിപ്പോ ഒരുപാട് കാരണങ്ങൾ ഇപ്പൊ ഈ രാഹുലിന്റെ വിഷയത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് രാഹുലിന്റെ കാര്യത്തിൽ ആദ്യം വന്നപ്പോഴത്തേന് ഈ പ്രശ്നം തുടങ്ങിയപ്പോ തന്നെ വി.ഡി സതീശൻ എടുത്തൊരു നിലപാടുണ്ട്, രാഹുല് അതായത് MLA സ്ഥാനം രാജിവെക്കണം. അതിന് കാരണമായിട്ട് ഇത്രയും ദിവസമായിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, പോലീസുകാർ അന്വേഷിച്ചു, എവിടെയും ഒരു തെളിവോ കാര്യങ്ങളോ ഇത്രയും ദിവസമായിട്ടും കിട്ടിയിട്ടില്ല. ക്രൈംബ്രാഞ്ച് തല കീഴായിട്ട് കടന്ന് കുത്തിമറിഞ്ഞ് കടന്ന് അന്വേഷിച്ചിട്ട് പോലും ഒരു തെളിവും കാര്യങ്ങളും കിട്ടാത്ത കാര്യത്തിൽ വി.ഡി സതീശൻ ഇപ്പോഴും എന്തിനാണ് ഈ നിലപാട് കടിച്ചു പിടിച്ച് നിൽക്കുന്നതെന്ന് എല്ലാവർക്കും സംശയമുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ വി.ഡി സതീശന്റെ മോള് എന്ന നിലയിലാണ് റിനിയോ ആ പെൺകുട്ടി വന്ന് ആദ്യം ഇത് വെളിപ്പെടുത്തിയത്. വെളിപ്പെടുത്തി കഴിഞ്ഞിട്ട് അവര് തന്നെ പറയുന്നു അച്ഛന്റെ സ്ഥാനത്താണ്, വി.ഡി സതീശൻ പറയുന്നു മകളുടെ സ്ഥാനത്താണ്. മകളുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ ആരോപണം ഉന്നയിക്കുമ്പോഴത്തേന് അത് സത്യസന്ധമായിട്ടുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അന്വേഷിക്കണ്ടേ? അത് സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ നിലപാട് ശരി തന്നെ. അതേ സമയത്ത് ഇത്രയും ദിവസമായിട്ടും അവര് മുന്നോട്ട് വന്നിട്ട് ഒരു കേസ് കൊടുക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അവർക്കെതിരെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് ഏതോ എത്രയോ വർഷം മുമ്പത്ത് 2020-ലെങ്ങാണ്ട് അയച്ച മെസ്സേജ് കാണിച്ചിട്ടാണ് അന്ന് പറഞ്ഞത്, ആരോപണം ഉന്നയിച്ചത്. അതേസമയത്ത് ഇത്രയും ദിവസമായിട്ട് ഈ പറയുന്നവര് ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഇപ്പോഴും താല്പര്യമില്ലെന്ന് പറയുന്ന ആൾക്കാരുടെ വാക്കും കേട്ടിട്ട് ഈ വി.ഡി സതീശൻ എടുക്കുന്ന നിലപാടിനോട് ഈ ഒരു പാർട്ടിക്കാരും, അതായത് വി.ഡി സതീശന്റെ കോൺഗ്രസ് പാർട്ടിയിലുള്ള ആൾക്കാർ, താഴെ തട്ടിലുള്ള മേലെ തട്ടിലുള്ള ആൾക്കാർ വരെ അതിനെ വിയോജിപ്പാണ് കൊള്ളുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് പറഞ്ഞായിരുന്നു, ഇനി രാഹുലിനെതിരെയും മറ്റും ആവശ്യമില്ലാത്ത ആരോപണങ്ങളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാമെന്ന പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണെങ്കിലും BJPക്കാർക്കാണെങ്കിലും ആവശ്യമുള്ള ബോംബ് എങ്ങാണ്ട് ഇടുമെന്നോ എന്തോ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. എവിടെ പോയി ബോംബ്? ബോംബും ഇല്ല, ഒന്നുമില്ല. വി.ഡി സതീശന് സ്വന്തമായിട്ടൊരു നിലപാട്, അതായത് സ്വന്തം ഒരു നിലപാട്, പാർട്ടിയുടെ കാര്യങ്ങളോ ഒന്നും നോക്കണ്ട, പാർട്ടിയിലുള്ള ആൾക്കാരുടെ സമ്മതമോ കാര്യങ്ങളോ നോക്കണ്ട, സ്വന്തമായിട്ട് ഇഷ്ടം ഏതാണോ അത് ചെയ്യുന്നൊരു നിലപാടാണ് തോന്നുന്നത്. അതായത് വി.ഡി സതീശ ഈ രാഹുലിനെതിരെ, രാഹുൽ ഇപ്പൊ നിയമസഭയിൽ വന്നാൽ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുവിടുമെന്ന് പറയുന്നു. വി.ഡി സതീശന്റെ അടുത്ത് ഒരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ, രാഹുൽ കയറി വന്നിട്ട് ഈ പറയുന്ന പിണറായി വിജയനാണേലും പിന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ആണേലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന KSU ഭാരവാഹിയായി നിന്ന സമയത്ത് തന്നെ പല പല സമരങ്ങളിലും കാര്യങ്ങളിലും മുന്നിട്ട് നിന്ന ആളല്ലേ രാഹുൽ. അല്ലാതെ ചുമ്മാ എവിടെയും കയറി നിന്ന് നടന്നു വന്നതല്ലല്ലോ. നിങ്ങൾ തന്നെയല്ലേ രാഹുലിനെ എടുത്ത് മേളിൽ കയറ്റിയത്. ഇപ്പം എന്നാൽ രാഹുലിന് പാർട്ടിയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി ജനപിന്തുണ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാരെ കാട്ടി കൂടുതൽ പുറത്തുള്ള പാർട്ടിക്കാരും പൊതുജനങ്ങളും രാഹുലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നില്ല എന്ന് നടിക്കുന്നതാണോ, അതോ ഇനി വി.ഡി സതീശന് വ്യക്തിപരമായി വേറെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് വെളിപ്പെടുത്തേണ്ടത്. വി.ഡി സതീശൻ റിമിയുമായിട്ട് കേക്ക് മുറിക്കാൻ പോയി, കേക്ക് തിന്നുന്നു, അത് പ്രശ്നമില്ല, കാര്യങ്ങളില്ല. കാരണം മോളുടെ സ്ഥാനത്താണ്. മോളുടെ സ്ഥാനത്ത് എന്ന് പറഞ്ഞ ഒരാളുടെ പ്രശ്നം വരുമ്പോഴത്തേന് വി.ഡി സതീശൻ എന്താ ചെയ്യേണ്ടേ? അത് സത്യസന്ധമാണോ എന്ന് അന്വേഷിക്കണ്ടേ? അതിന് പോലുള്ളൊരു ഇതില്ലേ വി.ഡി സതീശ? വി.ഡി സതീശ, നിങ്ങൾക്ക് കെ സുധാകരനെ പറ്റി ഈ പറയുന്നതിനോട് നിങ്ങൾക്ക് ഒരു ജനങ്ങൾക്ക് തന്നെ ഒരു വി.ഡി സതീശ നിങ്ങളുടെ അടുത്തൊരു മതിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ ആ പറയുന്ന നമ്മുടെ കെ സുധാകരൻ എന്ന് പറയുന്ന ആള്, അതായത് പാർട്ടിയിലുള്ള താഴേക്കടയുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നം വരുമ്പം കെ സുധാകരൻ എന്താ ചെയ്തിട്ടുള്ളത്? അവരെ ചേർത്ത് നിർത്തുക ചെയ്തിട്ടുള്ളേ. അല്ലാതെ വി.ഡി സതീശൻ നിങ്ങൾ ചെയ്യുന്ന പോലെ സ്വന്തം കാര്യത്തിന് വേണ്ടി ആൾക്കാരെ തള്ളി പറയുകയല്ല ചെയ്തത്, മനസ്സിലാക്ക്. പിന്നെ കഴിഞ്ഞ ദിവസം ഓണസദ്യ ഉണ്ണാൻ പോയല്ലോ പിണറായിയുമായിട്ട് പോയപ്പോഴത്തേന് ആ പോലീസിൽ കിടന്ന് മർദ്ദനമേറ്റ ആ യൂത്ത് കോൺഗ്രസിന്റെ ഒരാളുണ്ടല്ലോ, അറിയാലോ, അദ്ദേഹത്തെ പറ്റി, അദ്ദേഹത്തിന് പറ്റിയ പ്രശ്നങ്ങളെ പറ്റി ഒന്നും സംസാരിച്ചുകൂടായിരുന്നോ? അതിനെപ്പറ്റി ഇത്രയും ദിവസമായിട്ട് പിണറായി ഒന്നും പറഞ്ഞില്ലല്ലോ. എന്താ സാവിന്റെ അടുത്ത് ചോദിക്കാഞ്ഞേ? വി.ഡി സതീശന്റെ അടുത്ത് പിന്നെ പറയാനുള്ള ഈ ഓണസദ്യ ഉണ്ണാൻ പോകുമ്പോഴത്തേനൊക്കെ ആ കാര്യം ഒന്ന് സൂചിപ്പിക്കേണ്ടതായിരുന്നു. കാരണം സ്വന്തം പ്രവർത്തകൻ തന്നെയല്ലേ, സ്വന്തം പാർട്ടിയിലുള്ള പ്രവർത്തകനല്ലേ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനല്ലേ ഈ മർദ്ദനമേറ്റത്. അത്രയും കാര്യക്ഷമമായിട്ട് നിങ്ങൾ അതിനകത്ത് ഇടപെട്ടതെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് കാണിച്ചത്. കാരണം താഴേക്കടയിലുള്ള പ്രവർത്തകർക്ക് എന്ത് സപ്പോർട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്? അപ്പം നിങ്ങൾ മേലെയുള്ള ആൾക്കാർ, അതായത് വി.ഡി സതീശനാണ് ഇപ്പൊ മെയിനായിട്ട് ഈ പ്രശ്നത്തിലും കാര്യങ്ങളിലും തലയിട്ടേക്കുന്നത്. ആ തലയിട്ടുകൊണ്ട് വന്നപ്പോഴത്തേന് ജനങ്ങൾ നോക്കുന്നത് സ്വന്തം പാർട്ടിയിലുള്ള താഴേക്കടയിലുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്നുണ്ടോ, സംരക്ഷണമുണ്ടോ, താഴെ കൂടെയുള്ള ആൾക്കാർക്ക് ഇപ്പൊ അടി കിട്ടി ലോക്കപ്പ് മർദ്ദനമേറ്റു, അവര് മരിച്ച അവരുടെ കുടുംബത്തിന് പോയി. അല്ലാതെ ഈ വി.ഡി. സതീശൻ വന്ന് മുന്നിട്ട് നിൽക്കുവോ ഒരു കാര്യത്തിന്? ഇല്ല. അതുപോലത്തെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരുന്നു വെച്ചാൽ നമ്മുടെ പാർട്ടി നയിച്ചുകൊണ്ടിരുന്നത് വേറൊന്നും അല്ല, വേറെ ആരുമല്ല, കെ സുധാകരൻ തന്നെ. നേരെ വന്ന് പറയുക, കാര്യം പറയുക. പാർട്ടിയിലുള്ള പിള്ളേർ തൊട്ടാ പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ വേണം. കാരണം പാർട്ടിയിലുള്ള ആൾക്കാർ അടിപിടിയും കൊള്ളുമ്പോഴത്തേന് അവിടെ ഇവിടെയും കറങ്ങാനും പോയി ഓണസദ്യ കൊണ്ട് കണ്ട ബംഗ്ലാവിലും കറങ്ങി നടക്കുന്ന രീതിയല്ല വേണ്ടത്. അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേന് ഓടിച്ചാടി ദുബായിലോട്ട് പോവുകയല്ലായിരുന്നു വേണ്ടത്. മനസ്സിലായോ വി.ഡി. സതീശൻ? പിന്നെ ഒരു കാര്യം പറയാനുള്ള, സോഷ്യൽ മീഡിയ വഴിയല്ല പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞു. നമ്മുടെ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധി ഇപ്പം യാത്ര നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേന് അതിന്റെ ഇൻസ്റ്റാഗ്രാമിൽ എത്ര ലക്ഷം ഫോളോവറാ കൂടിയേക്കുന്നതെന്ന് അറിയാവോ? വി.ഡി. സതീശൻ, ജനങ്ങൾ നോക്കുന്നത് സോഷ്യൽ മീഡിയയിൽ നോക്കും, അതുപോലെ തന്നെ പുറത്തും നോക്കും. സോഷ്യൽ മീഡിയ നോക്കുന്നതാണ് ഇപ്പോഴത്തുള്ള യൂത്തിലുള്ള ഏറ്റവും 90-95% ആൾക്കാരും സോഷ്യൽ മീഡിയയിലൂടെയാണ് കാര്യങ്ങൾ അറിയുന്നത്. അല്ലാതെ എല്ലാവരും വന്ന് പുറത്ത് നടക്കുന്ന എന്താണെന്ന് നോക്കുവല്ലേ ചെയ്യുന്നത്. ആ ഒരു കാര്യം ഒരു മാന്യമായ ഒരു ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറ. ഈ കഴിവുള്ളവരെന്നൊക്കെ പറയുന്നു, ഇത്രയും നാളപ്പം കോൺഗ്രസിന്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന കഴിവില്ലാത്ത ആൾക്കാരെന്നാണ് ഈ പറയുന്നത്. കഴിവില്ലാത്ത ആൾക്കാരിലാണ് ഇത്രയും നാൾ അപ്പം നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയിരുന്നത്. ഒരു കാര്യം പറയുമ്പോഴത്തേന് അത് സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാർക്ക് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ആലോചിച്ചിട്ട് പറയുക. വി.ഡി. സതീശ, നിങ്ങൾ വി.ഡി. സതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് ഇപ്പൊ ഈ കോൺഗ്രസ് പാർട്ടി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക കേരളത്തിൽ നിന്ന്. രാഹുൽ ഗാന്ധിയൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയും കോൺഗ്രസ് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കുമ്പോഴും അതേസമയത്ത് അതിനെ അനുകൂലിച്ചുള്ള കോൺഗ്രസിൽ തന്നെ പല മുതിർന്ന നേതാക്കന്മാരും അതിനെ അനുകൂലിച്ച് മുന്നോട്ട് വരുമ്പോഴും വി.ഡി. സതീശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നെടുന്തൂണായിട്ട് നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ ഇതിപ്പോ ചെയ്യുന്നതെന്ന് വെച്ചാൽ യു ടേൺ അടിക്കുവാണ്. എന്ത് കാര്യത്തിനാണ്, എന്ത് പ്രശ്നം ഉണ്ടായിട്ടാണ് ഇപ്പം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേന് യൂത്ത് കോൺഗ്രസും കാര്യങ്ങളും ആൾക്കാരും മുന്നോട്ട് വരുമ്പോഴത്തേന് വി.ഡി. സതീശന്റെ നിലപാടെന്തായിരിക്കണം? പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള നിലപാടായിരിക്കണം. അതേസമയത്ത് പാർട്ടിയെ പിന്നിലോട്ടാക്കുക പിന്നിലോട്ടാക്കുക എന്നുള്ള നിലപാടാണ് ഇപ്പൊ വി.ഡി. സതീശനുള്ളത്. വി.ഡി. സതീശ ഇനിയും ഇലക്ഷന് 10 മാസം കഷ്ടിച്ചേ ഉള്ളൂ, ഒരു വർഷത്തിൽ താഴെ ഉള്ളൂ. ഇനിയേലും താങ്കളെ പോലുള്ള മുതിർന്ന നേതാക്കൾ നല്ലപോലെ മുന്നോട്ട് വന്ന് നല്ല രീതിയിൽ പ്രവർത്തിച്ചില്ല എങ്കിൽ അടുത്ത പ്രാവശ്യവും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ വരും. താങ്കൾക്ക് അത് ഇഷ്ടമായിരിക്കും. പക്ഷേ ഈ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന താഴെത്തട്ടിലുള്ള ജനങ്ങളും അതേ സമയത്ത് കോൺഗ്രസ് പാർട്ടിയിലുള്ള താഴെത്തട്ട് തൊട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും കോൺഗ്രസ് പാർട്ടി ഇനി ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. വി.ഡി. സതീശ, താങ്കൾക്ക് ഇനി പിണറായി വിജയന്റെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് പാർട്ടി വിട്ട് മാറി നിൽക്കുക, പാർട്ടി എന്നുള്ള അംഗത്വത്തിൽ നിന്ന് മാറി നിൽക്കുക വി.ഡി. സതീശ. അതല്ലാതെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് നിന്നിട്ട് നമ്മുടെ പിണറായി വിജയനെ എതിരെ പറയാതെ പിണറായി വിജയൻ എന്താണോ പറയുന്നത് അത് നോക്കി അതുപോലെ ചെയ്യാനും അവരുടെ കൂടെ പോയിരുന്ന് ഓണം ഉണ്ണാനും. ഇനി ഒരു കാര്യം ചെയ്യ്, ശബരിമലയിലെ പ്രശ്നം വന്നിട്ടുണ്ടല്ലോ, ശബരിമല പ്രശ്നത്തിന്റെ കൂടെ അങ്ങ് ചെല്ല്, അവരുടെ കൂടെ ചെല്ല്. ശബരിമലയിലെ ഇപ്പൊ അടുത്ത ഇത് വരുന്നുണ്ടല്ലോ, അതിന്റെ കൂടെ ഒരു കാര്യം ചെയ്യ്, അവിടെ ഒരു കസേരയിട്ട് അവരുടെ കൂടെ പോയിരി. ഈ എന്ത് നിലപാടാണുള്ളത്? ഒരു കാര്യത്തിനും ഒരു വ്യക്തമായ ഒരു നിലപാടെടുക്കാത്ത വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവും KPCCയുടെ മെയിൻ ആളുമായിട്ട് നിൽക്കുന്ന താങ്കളെ പോലുള്ള ആൾക്കാരെ കണ്ട് ഈ കോൺഗ്രസിലുള്ള താഴേക്കടയുള്ള യൂത്ത് കോൺഗ്രസും കാര്യങ്ങളിലുള്ള ചെറുപ്പക്കാർ എന്താണ് പഠിക്കാനുള്ളത് പറഞ്ഞു തരേണ്ടതാണ്. എനിക്ക് മാത്രമല്ല, ഈ കോൺഗ്രസ് പാർട്ടിയിലും ഈ പറയുന്ന ജനങ്ങൾക്കും ഇതെല്ലാം ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് ചോദിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് ചോദിച്ചു എന്നേ ഉള്ളൂ. താങ്കൾ ഇത് എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ ഒരു മറുപടി തരണം.